നമുക്ക് ഞങ്ങൾ മനസ്സിലാക്കുന്നത് അങ്ങനെ അറിഞ്ഞ ഒരു തീരുമാനം എടുത്തതിന് ശേഷം മുഷാവറ ഖണ്ഡിതമായി അദ്ദേഹം നേതൃത്വം നൽകുന്ന ഒരു സംവിധാനവുമായി സഹകരിക്കില്ല എന്ന് തീരുമാനിച്ച ഒരു വിഷയവുമായി ഒരു മധ്യസ്ഥതയ്ക്ക് സാദിഖ് അലി തങ്ങൾ വരും എന്ന് നമുക്ക് കരുതാൻ വയ്യ. അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ഇത്തവണത്തെ സമ്മേളനത്തിൽ പങ്കെടുക്കില്ല എന്നാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? എങ്ങനെ നിങ്ങളൊരു പ്രതീക്ഷ എന്താ?
അത് നമുക്ക് ഒന്നും പറയാൻ കഴിയില്ല ആ വിഷയത്തിൽ.
അല്ല, ഇത്
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയാം, നമ്മൾ രണ്ട് വിഷയമാണ് ഇതിലുള്ളത്. ഞങ്ങൾ ഇത് സമസ്ത എന്ന് പറഞ്ഞാൽ ഒരു മതസംഘടനയാണ്. സമൂഹത്തിന് മതപരമായ ഡയറക്ഷൻ നൽകലാണ് നമ്മുടെ ഉദ്ദേശം. സമസ്ത അംഗീകരിക്കുന്നു എന്ന നിലയിൽ ആരെങ്കിലും അതിൽ പോയി എന്തെങ്കിലും സുഖകരമല്ലാത്ത അല്ലെങ്കിൽ മതത്തിനോട് യോജിക്കാത്തൊരവസ്ഥയിലേക്ക് പോയാൽ അതിന് സമസ്ത ഉത്തരവാദിയല്ല. ഒന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നു. രണ്ടാമത്, ഞങ്ങൾക്ക് അള്ളാഹുവിനോട്, സൃഷ്ടാവിനോട് ഞങ്ങൾക്ക് കടപ്പാടുണ്ട്. നമ്മുടെ ദൗത്യം ഞങ്ങൾ നിർവഹിച്ചു. നടപ്പിലാക്കേണ്ടത് ഇവിടുത്തെ നേതാക്കളും കമ്മിറ്റികളുമാണ്. അവരത് നടപ്പിലാക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പക്ഷെ ഞങ്ങൾ ചെയ്യേണ്ടത്, മുഷാവറ ചെയ്യേണ്ടത് ചെയ്തു, അത് എന്ന് ഞങ്ങൾക്ക് സംതൃപ്തിയുണ്ട്.
അല്ല, നിങ്ങൾ
അതായത് വാഫി വഫിയ കോഴ്സ് തുടങ്ങിയത് സമസ്തയുടെ ആശീർവാദത്തോടു കൂടിയാണ്.
അതെ,
അതിനെ പൂർണ്ണമായും സമസ്ത ഇനി അനാഥമാക്കി വിടുകയാണ്.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങൾ വളരെ വേദനയോടുകൂടെ ഞങ്ങൾക്ക് അതുമായുള്ള ബന്ധം തുടരാൻ പ്രയാസം.
ഈ CICയുടെ എറണാകുളത്ത് നടക്കുന്ന പരിപാടിയുടെ എല്ലാ ഇതും മുസ്ലിം ലീഗിന്റെ ഉന്നത നേതാക്കളൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഷെയർ ചെയ്യുന്നു.
ഈ പ്രശ്നപരിഹാരത്തിന്
അടുത്ത മാസം എറണാകുളത്ത് നടക്കുന്ന പരിപാടിനൊക്കെ അവർ പ്രചാരകരാവുകയാണ്. എന്നിട്ടും നിങ്ങൾ പറയുന്നു ലീഗ് നേതൃത്വത്തിലെ വിഭാഗത്തിനെ വിശ്വസിച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഇത് സാധാരണക്കാരായിട്ടുള്ള സുന്നി പ്രവർത്തകരായ ഒരു കാട്ടുന്ന ഒരു ഇരട്ടത്താപ്പല്ലേ?
അതായത് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ അതിൽ സമസ്തക്കാർ മാത്രമല്ല ഉള്ളത്, എല്ലാവരും ഉണ്ട്. അത് ഉൾക്കൊണ്ടവരാണ് ഞങ്ങൾ. അതിലും വഹാബികളുണ്ട് അല്ലേ, എല്ലാ ആശയക്കാരും ഉണ്ട്. ഇനി അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മുസ്ലിം ലീഗ് ഇതിനെയും ഉൾക്കൊള്ളുകയാണെങ്കിൽ നമുക്കതിനെ സംഘടനാപരമായി വിമർശിക്കാൻ കഴിയുമോ? സമസ്തയിൽ മുസ്ലിം ലീഗുകാരും അല്ലാത്തവരുമുണ്ട്, അതിന് വിമർശിക്കാൻ പറ്റില്ല. മുസ്ലിം ലീഗിൽ സമസ്തക്കാരും അല്ലാത്തവരുമുണ്ട്. അവരതിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ചെയ്തു കൊള്ളാത്ത നമുക്കതിനെ വിമർശിക്കാം. പക്ഷെ സമസ്തയും ഇത് മുസ്ലിം ലീഗുമായി ഇതുവരെ അനുവർത്തിച്ച് വന്ന ഒരു സൗഹൃദ ബന്ധമുണ്ട്. അതിനെ വീഴ്ച വരുത്താതെ സൂക്ഷിക്കൽ നമുക്ക് രണ്ടു കൂട്ടർക്കും നല്ലതാണ് എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാം.
അല്ല, അദ്ദേഹത്തിന് പിന്നിലെ ബാക്കപ്പ് ആരാണ്? അതാണ് ഈ ചോദ്യം വരുന്നത്. അദ്ദേഹം ഈ ഒറ്റയ്ക്ക് പ്രസ്താവനകൾ പറയുക, സമസ്തക്കെതിരെ നിൽക്കുക എന്നല്ലല്ലോ. അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത് ആരാണ്? അങ്ങനെ ഈ
ഹക്കീം ഫൈസി
ഹക്കീം ഫൈസി.
ഹക്കീം ഫൈസി.
ആരാണ് പിന്തുണ കൊടുത്തത്?
ആരാണ് പിന്തുണ കൊടുക്കുന്നത്? നമുക്ക് പൊതുവിൽ അദ്ദേഹത്തിന്റെ ഒരു ഇതുവരെയുള്ള ഒരു സ്വഭാവത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ള കാര്യം, ആര് പറഞ്ഞാലും അദ്ദേഹം ഉദ്ദേശിച്ച ഒരു കാര്യത്തിൽ നിന്ന് പിന്മാറാൻ ഒരുക്കമല്ലാത്ത ഒരു സ്വഭാവം പ്രകടിപ്പിക്കാറുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്, പലപ്പോഴായി മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ മധ്യസ്ഥന്മാരൊക്കെ പല രൂപത്തിൽ പലതും അംഗീകരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് വിശ്വാസയോഗ്യമായി തന്നെ നമുക്ക് പലപ്പോഴും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പിന്നെ ഇത് ഇനിയും ഇത്രയും വലിയൊരു സംവിധാനം, ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ, ഇവരെ ഇനിയും ഏതെങ്കിലും വിധത്തിൽ നല്ല ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന് ചിന്തിക്കൽ സമുദായ നേതാക്കൾ എന്ന നിലയ്ക്ക് ചിലർക്കൊക്കെ ബാധ്യതയുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കാം എന്ന് നമുക്ക് നല്ലൊരു കാഴ്ചപ്പാടിലൂടെ ഞങ്ങൾ അതിനെ കാണുന്നു.
അല്ല, ലീഗിന്റെ പിന്തുണ
അത്രേ വിഷയത്തിൽ
സാദിഖലി തങ്ങളുടെ പിന്തുണയുണ്ടെന്ന് കരുതുന്നില്ല.
അദ്ദേഹത്തിന് ഇല്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ ഇപ്പോഴും? ലീഗിന്റെ പിന്തുണ ഒരു ഈ ഇദ്ദേഹത്തിന് ഇല്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനെ ഞങ്ങൾ നമുക്കതൊന്നും പറയാൻ കഴിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലീഗിൽ എല്ലാ വിഭാഗം ആളുകളും ഉണ്ട്. ലീഗിൽ ഏത് വിഭാഗം വന്നാലും അവർക്ക് മുസ്ലിം ലീഗ് മുസ്ലിങ്ങളുടെ മുസ്ലിങ്ങളുടെയും പിന്നോക്ക വിഭാഗത്തിന്റെയും ഗുണങ്ങൾക്ക് വേണ്ടി പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗത്തിന്റെ ഭരണഘടന അനുസരിച്ച് ആർക്കും അതിൽ അംഗമാവാം. അവര് മുസ്ലിം ലീഗ് ആ ഒരു അർത്ഥത്തിൽ പിന്തുണ നൽകുകയാണെങ്കിൽ നമുക്കതിനെ എതിർക്കാൻ കഴിയില്ല. അതാണ് പിന്നെ ഉള്ളത്. സമസ്ത എന്ന് പറയുന്ന വലിയ ഒരു സംഘടന ഇത്രയും കാലമായി പരസ്പരം അറിഞ്ഞും പരസ്പരം ബഹുമാനിച്ചും ആണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ആ ഒരു സാഹചര്യം നിലനിർത്താൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ് എന്ന്
സമസ്തയുടെ പോഷക ഘടകമായ SYSന്റെ സംസ്ഥാന പ്രസിഡന്റായ സാദിഖ് അലി തങ്ങൾ CICയുമായി സഹകരിക്കുമ്പോൾ അത് ലീഗ് സഹകരിക്കുന്ന പോലെ അല്ലല്ലോ.
അല്ല,
സാദിഖ് അലി ശിഹാബ് തങ്ങളെ കാര്യം എന്ന് പറയുമ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ SYSന്റെ പ്രസിഡന്റാണ്. അദ്ദേഹം മുസ്ലിം ലീഗിന്റെയും പ്രസിഡന്റാണ്. ഇതും കൂടി നമ്മൾ മനസ്സിലാക്കണം. മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ചില ഇളവുകളൊക്കെ അദ്ദേഹത്തിന് വേണ്ടി വരും. അവിടെ നിന്ന് നമുക്കങ്ങനെ അദ്ദേഹത്തെ നിയന്ത്രിക്കാനൊന്നും, അദ്ദേഹം വലിയ നേതാവാണ്, അദ്ദേഹത്തെ നിയന്ത്രിക്കാനൊന്നും നമുക്ക് പറ്റില്ല. അപ്പൊ പക്ഷെ നമ്മൾ പരമാവധി ആ ഒരു നല്ല ഒരു ചാനൽ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇനി ഒരു സംഘടന എന്ന നിലക്ക് ക്ഷമിച്ചു അതിന്റെ പാരമ്യത്തിലെത്തിയപ്പോഴാണ് സമസ്ത അന്തിമമായ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. എന്നാലും സാദിഖ് അലി തങ്ങളുടെ വാക്കിൽ നമുക്ക് പ്രതീക്ഷയുണ്ട്. അവർ നല്ല നിലക്കാവട്ടെ. അതിന് ഇനിയും വിട്ടുവീഴ്ചക്ക് സമസ്ത തയ്യാറാണ്. പക്ഷെ സമസ്തയുടെ അടിസ്ഥാന വിഷയങ്ങളിലേക്ക് വരണം.
സാദിഖ് അലി തങ്ങൾക്ക് ആ ഇളവ് കൊടുത്തിട്ടുണ്ട്, സമസ്ത ആ ഇളവ് കൊടുത്തിട്ടുണ്ട്.
അപ്പം
അപ്പൊ സഹകരിച്ച് പോകാനുള്ള ഇളവ്.
കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അതുകൊണ്ട് ആ വിഷയത്തിൽ കൂടുതൽ ഇടപെടാറില്ല.
ഈ വിഷയത്തിൽ ഹക്കീം ഫൈസിയായിട്ട് നേരിട്ട് സമസ്ത ചർച്ച നടത്തിയിട്ടുണ്ട് എപ്പോഴെങ്കിലും?
ഈ ഹക്കീം ഫൈസി.
അതല്ലേ പറഞ്ഞു, ഞാൻ നേരത്തെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, പലവട്ടം ചർച്ച നേരിട്ട് ചർച്ച.
മധ്യസ്ഥരല്ലാതെ നേരിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്.
അതായത് സമസ്ത ചില കംപ്ലൈന്റുകൾ സമസ്തക്ക് വരികയാണ്, ഇതുമായി ബന്ധപ്പെട്ടും വേറെ ചില സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടും ഇതൊക്കെ പരിഹരിക്കാൻ ചർച്ച ചെയ്യാൻ സമസ്തയുടെ സ്വഭാവം അതാണ്. സമിതിനെ നിശ്ചയിക്കും, 7 അംഗ സമിതിയെ നിശ്ചയിച്ചു, അതിൽ പ്രസിഡന്റ് അടക്കമുണ്ട്. അങ്ങനെ അവര് ഒന്നിലധികം പ്രാവശ്യം ഇരുന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം, അപ്പൊ ഞാനുമായി അയാൾ ഒറ്റയ്ക്ക് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്കൊക്കെ മനസ്സിലായത് ചില വിഷയത്തെ നമ്മൾ ക്രോസ് ചെയ്യുമ്പോൾ അവസാനം അദ്ദേഹത്തിന്റെ നിലപാട് അങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഇതാവുക എന്നല്ലാതെ ചർച്ചയിലേക്ക് വരിക, ആ ചർച്ചയിൽ ഒരു മസ്ലഹത്തിന്റെ ഭാഗത്തേക്ക് വരിക എന്നുള്ള സ്വഭാവം കാണാറില്ല. ഇത് ഈ ഉസ്താദുമാരുമായുള്ള ചർച്ചയിലും അങ്ങനെ തന്നെ അനുഭവപ്പെട്ടു എന്ന് മാത്രമല്ല, ഈ വിവാഹം കഴിച്ചാൽ പിന്നെ പഠിക്കാൻ പറഞ്ഞാൽ തടയുന്നൊരവസ്ഥ ഉണ്ടല്ലോ. ആ വിഷയത്തിൽ എന്റെ ഭാഗം 100% ക്ലിയർ ആണ്. അത് ഞാൻ വേണമെങ്കിൽ ഒരു മുനാവറ എന്ന് അറബിയിലാ പറഞ്ഞത്, എന്ന് പറഞ്ഞാൽ വാദപ്രതിവാദത്തിന് തയ്യാറാണ് എന്ന് ഈ ചർച്ചയ്ക്ക് ചെന്ന സമസ്തയുടെ ഉന്നത നേതാക്കളോട് ഒരു വെല്ലുവിളി സ്വരത്തിൽ പറയാണ്. പിന്നെ അങ്ങനെ ഒരു ചർച്ചയിൽ വലിയൊരു അർത്ഥമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് പിന്നെ കത്തിടപാടിലൂടെ, അത് ഒരു വട്ടമല്ല എത്രയോ വട്ടം കത്തിടപാടുകൾ നടന്നു.
ഈ 9 ആവശ്യങ്ങളല്ല 24 ആവശ്യങ്ങൾ അംഗീകരിച്ചതാണ്.
ഇദ്ദേഹത്തെ സമസ്തയിൽ നിന്ന് പുറത്ത് ഇദ്ദേഹത്തെ സമസ്തയിൽ നിന്ന് പുറത്താക്കി.